പ്രിയപ്പെട്ടവരെ, ദൈവകാരുണ്യം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ ദൈവകരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ പ്രഭാതം എനിക്ക് അനുഗ്രഹമായി മാറണമേ. അങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ച് എൻ്റെ നെറ്റിത്തടങ്ങളിൽ അങ്ങയുടെ ആണിപ്പഴുതുള്ള കരങ്ങൾ ചേർത്ത് വെച്ച് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കാരുണ്യം എന്നെ പൊതിഞ്ഞു നിൽക്കണമേ. പ്രിയപ്പെട്ടവരെ, നോയമ്പ് കാലത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തെ പതറിപ്പോയ പാതകളിൽ നിന്ന് പിന്തിരിച്ചു കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്ന ദിനങ്ങളാണ് നോയമ്പ് ദിനങ്ങൾ. ഈ ദിനങ്ങളിൽ ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്നിരുന്ന് നഷ്ടപ്പെട്ടുപോയ ദൈവചൈതന്യത്തെ തിരിച്ചു നൽകുവാനും പതറിപ്പോയ പാതകളിൽ നമ്മൾ പശ്ചാത്താപത്തോടുകൂടെ മടങ്ങി വന്ന് ദൈവത്തിൻ്റെ അരികിലിരിക്കുമ്പോൾ ദൈവം നമ്മളെ ജീവനിലേക്കും പുനരുത്ഥാനത്തിലേക്കും നയിക്കുന്ന പ്രവൃത്തിയാണ് നോയമ്പുകാലം. ഈ നോയമ്പുകാലത്ത് ഒരു മനുഷ്യൻ എങ്ങനെയാണ് ദൈവത്തിൻ്റെ സന്നിധിയിലിരിക്കുക? അത് പ്രാർത്ഥനാപൂർവമാണ്. അപ്പോൾ എന്താണ് പ്രാർത്ഥന? പ്രാർത്ഥന എന്നാൽ ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് നിന്റെ ഹൃദയത്തെ ചേർത്ത് വെക്കുന്ന പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് പ്രാർത്ഥന. അവിടെ പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ അവൻ്റെ ആവശ്യങ്ങളെ നിരന്തരമായി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന പ്രവൃത്തിക്ക് പറയുന്ന പേരല്ല അത്. നിന്റെ ഹൃദയം യഥാർത്ഥമായി ദൈവത്തിൻ്റെ ഹൃദയത്തെ അന്വേഷിക്കുക. എന്നിട്ട് ആ ദൈവത്തിൻ്റെ മുമ്പിൽ നിശബ്ദമായി കുറേ നേരം ദൈവത്തിൻ്റെ മുഖത്ത് നോക്കിയിരിക്കുക. ദൈവത്തോട് സ്തുതികളും ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരാധിപ്പും നടത്തിക്കൊണ്ട് ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുക്കുന്ന പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് പ്രാർത്ഥന. അപ്പോൾ അതിന് നമ്മൾ സമയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നിന്റെ ദൈവത്തിന് വേണ്ടി ദൈവം നിനക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്റെ ദൈവത്തിന് വേണ്ടി ഏതാനും മണിക്കൂറുകൾ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ അരികിലിരിക്കുവാൻ ഒരു മനുഷ്യൻ പ്രേരിതനായി മാറിയാൽ അവൻ പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിട്ട് മാറും. പ്രിയപ്പെട്ടവരെ, ഭൂമി ജീവിതത്തിൽ നിനക്ക് ബലം ആവശ്യമാണ്. ഈ ഭൂമി ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെയും തരണം ചെയ്ത് ജീവിതത്തെ വിജയകരമായി മുൻപോട്ട് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിനക്ക് ബലം ആവശ്യമാണ്. ആ ബലം എവിടെന്നാ വരുന്നത്? ദൈവത്തിന്റെ പരിശുദ്ധാരൂപി നിന്റെ ഹൃദയത്തിൽ നിറയ്ക്കുന്ന ബലമാണ്. ആ ബലം നിനക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിൽ എപ്പോഴേ ജീവിതത്തിന്റെ വലിയ ക്രൂര വഴികൾക്കിടയിൽ തളർന്നു വീണ് നീ തകർന്നു പോകുമായിരുന്നു. പക്ഷെ അവിടെയെല്ലാം ദൈവം നിന്നെ കരുതുന്നുണ്ട്. എത്രയോ സങ്കടങ്ങളുടെ കടൽ നീ നീന്തി കടന്നിട്ടുണ്ട്. എത്രയോ വേദനകളിലൂടെ നീ കടന്നുപോയിട്ടുണ്ട്. കണ്ണുനീരിന്റെ പാനപാത്രം എത്രയോ പ്രാവശ്യം നിന്റെ ചുണ്ടുകളിൽ അമർന്നു വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം നീ തളർന്നു പോയോ? ഇല്ല. നിന്റെ ദൈവം നിന്റെ കൂടെ ഇരുന്ന് നിന്നെ ആശ്വസിപ്പിച്ച് അനുഗ്രഹിച്ച് രക്ഷിച്ച് ആ ദൈവം നിന്നെ വഴി നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഈ നോയമ്പ് കാലഘട്ടം ദൈവത്തോട് കൂടുതൽ അടുക്കുക. ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് നിന്റെ ഹൃദയത്തെ ഒന്ന് ചേർത്ത് വയ്ക്കുക. പ്രാർത്ഥനാപൂർവം അബാ പിതാവേ, എൻ്റെ ഹൃദയം അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. നമ്മൾ തിരുവചനത്തിൽ കാണുന്നില്ലേ, ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം, വഴിതെറ്റിപ്പോയ മകൻ തിരികെ പിതാവിൻ്റെ അരികിലേക്ക് വരുമ്പോൾ ആ പിതാവ് ഓടിച്ചെന്നവനെ അനുഗ്രഹിക്കുന്നത്. ആ കാൽപാദങ്ങളിലേക്ക് വീണ മകൻ പറയുന്നുണ്ട്, പിതാവേ, സ്വർഗത്തിനും നിനക്കുമെതിരായി ഞാൻ പാപം ചെയ്തു, നിന്റെ മകനെന്ന് കരുതാൻ പോലുമുള്ള അർഹത എനിക്കില്ല, മേലിലൊരു ദാസനായിട്ട് കരുതണമേ എന്ന്. പക്ഷേ മക്കളെന്നും മക്കളാണെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. അവനെ ആ പിതാവ് വാരിപ്പുണരുന്നു, അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നു. നിന്റെ ദൈവത്തിൻ്റെ അരികിലേക്ക് മടങ്ങിച്ചെല്ലുമ്പോൾ നിനക്ക് വീണ്ടും പുത്രന്റെ പദവി ആ ദൈവം നിനക്ക് നൽകും. പാപത്തെ വെറുത്തുപേക്ഷിക്കുക. പാപത്തോട് എന്നേക്കുമായി വെറുപ്പോടുകൂടെ അകന്നു മാറുക. ദൈവത്തിന്റെ സ്നേഹവലയത്തിനകത്തേക്ക് ജീവിതത്തെ ചേർത്ത് വയ്ക്കുക. ദൈവം അനുഗ്രഹിക്കും. യേശുവേ, ഈ പ്രഭാതത്തിനായി നന്ദി പറയുന്നു. അങ്ങയുടെ സ്നേഹത്തിൽ ചേർന്ന് നിൽക്കുവാനുള്ള വരം നൽകണമേ. ആമേൻ.